വെറും 499 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട ഒരു മാസത്തെ 15 കാര്യങ്ങൾ ആരെങ്കിലും ചെയ്തിരുന്നു നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ വിശ്വസിക്കണം. നമ്മുടെ thiruvalla macfast കോളേജിലെ ഒരു കൂട്ടം യുവജനങ്ങൾ, സ്റ്റുഡൻസ് കൂടി ഒരു സ്റ്റാർട്ടപ്പ് ബിസിനസ് തുടങ്ങി. അപ്പോൾ അത് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്ക് പ്രയോജനപ്പെട്ട സംഭവമാണ്.
499 രൂപയ്ക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട 15 റിക്വയർമെന്റ്സ്.
അപ്പോൾ എന്താണ് ബിസിനസ്, അവരെങ്ങനെയാണ് ബിസിനസ്സിലേക്ക് വന്നതൊക്കെ നമുക്ക് നേരെ അവരിലേക്ക് തന്നെ പോകാം.
ഞങ്ങൾ macfast കോളേജിലെ MBA students ആണ്. ഞങ്ങളുടെ 6 പേരുടെ ഒരു ഡ്രീമാണ് ഇനിയും ഞങ്ങൾക്ക് അച്ചീവ് ആക്കാൻ പോകുന്നത്. ഞങ്ങൾ ഒരു സ്റ്റാർട്ടപ്പ് മിഷൻ തുടങ്ങിയിട്ടുണ്ട്. സീറോ ഡെലിവറി ആപ്പ് എന്നാണ് അതിൻ്റെ പേര്. ഞങ്ങൾ 6 പേരാണ് അതിനകത്തുള്ളത്. ഇപ്പോൾ എൻ്റെ പേര് ലിഖ്യ, നമിത ആൻഡ് ആരതിയാണ് ഇവിടെ ഉള്ളത്. ആരതി ഞങ്ങളുടെ സീറോ ഡെലിവറി ആപ്പിനെ കുറിച്ച് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നതാണ്.
നമ്മുടെ ആപ്പ് എന്ന് പറയുന്നത് ഇന്ന് നമുക്കറിയാം, ഫുഡ് ഡെലിവറി ആപ്പുകൾ മാത്രം വളരെ പോപ്പുലർ ആയിട്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ആപ്പ് ഫോക്കസ് ചെയ്യുന്നത് ഓൺലി ഫുഡ് ഡെലിവറിയെ മാത്രമല്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എൻറ്റയർ സർവീസസ് നമ്മുടെ ഈ ആപ്പിലൂടെ നിങ്ങളുടെ വീട്ടിലെത്തിക്കാൻ നമ്മുടെ ആപ്പിലൂടെ നിങ്ങൾക്ക് സാധിക്കും. നമുക്ക് നമ്മുടെ യുണീക്ക് ആയിട്ടുള്ള ഒന്ന് രണ്ട് ഫീച്ചേഴ്സിലൂടെ തന്നെ ഞാൻ തുടങ്ങട്ടെ. ഒന്നാമതായിട്ട് നമുക്ക് മൾട്ടി വെൻഡിങ് സർവീസ് എന്ന ഫീച്ചറാണ്. അതായത് ഒരു സാധനം വാങ്ങണമെങ്കിൽ അല്ലെങ്കിൽ ഒന്നിലധികം സാധനങ്ങൾ ഒന്നിച്ച് വാങ്ങണമെങ്കിൽ നമ്മൾ പോയി വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന ടൈം കൺസ്യൂമിങ് അങ്ങനെയുള്ള കൺസേൺസിനെ തുടർന്നാണ് നമ്മൾ മൾട്ടി വെൻഡിങ് സർവീസ് എന്ന നമ്മുടെ സർവീസിനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഒന്നിലധികം സർവീസ് ഒരേ സമയം തന്നെ പോയി വാങ്ങുകയോ എടുക്കുകയോ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ സീറോ ഡെലിവറി എന്ന ആപ്പ് യൂസ് ചെയ്യാം. ഇതനുസരിച്ച് ഒരേ ഡെലിവറി ബോയ് ഒരേ ടൈമിൽ തന്നെ പല സർവീസസ്, അതായത് നമ്മുടെ ഗ്രോസറീസ് ആയിക്കോട്ടെ, ഫുഡ് ആയിക്കോട്ടെ, മെഡിസിൻ ആയിക്കോട്ടെ, പല ഷോപ്സിൽ നിന്ന് എടുത്ത് നമ്മുടെ വീട്ടിൽ ഒരു കൺവീനിയന്റ് ആയിട്ടുള്ള ടൈമിൽ തന്നെ തുച്ഛമായ ഒരു കൺവീനിയൻസ് ഫീൽ നമ്മുടെ വീട്ടിൽ എത്തിച്ചു തരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു എക്സൈറ്റിംഗ് ഫീച്ചറാണ് പിക്കപ്പ് ആൻഡ് ഡെലിവറി. നമ്മൾ എവിടെയായിരുന്നാലും നമ്മുടെ ലൊക്കേഷനും നമുക്ക് കിട്ടേണ്ട ഒരു പ്രൊഡക്റ്റ് ഇരിക്കുന്ന ഒരു ലൊക്കേഷനും ആക്സസ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് ആ ഒരു സ്ഥലത്ത് എത്തിച്ചു നൽകാൻ നമ്മുടെ ഈ ഒരു എക്സൈറ്റിംഗ് ഫീച്ചറായ പിക്കപ്പ് ആൻഡ് ഡെലിവറി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതനുസരിച്ച് നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റും വളരെ കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു തുകയിൽ നിങ്ങൾ എവിടെയാണോ ആ ഒരു ലൊക്കേഷൻ ആക്സസിൽ നിങ്ങൾക്കത് സർവീസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ജാനുവരി 20-ാം തീയതി നമ്മുടെ office officially Reverend Doctor Thomas Mar Coorilos മെത്രാപ്പൊലിത്ത inaugurate ചെയ്തു. നമ്മുടെ ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിച്ചു. നമ്മുടെ സർവീസസ് നിങ്ങളിലേക്ക് ജാനുവരി 30-ാം തീയതി, അതായത് വ്യാഴാഴ്ച നിങ്ങളിലേക്ക് നമ്മുടെ ഒഫീഷ്യൽ ആപ്പിലൂടെ നിങ്ങൾക്ക് നമ്മുടെ സർവീസസ് യൂസ് ചെയ്യാം. നമ്മുടെ ആപ്പ് ത്രൂ മാത്രമല്ല നിങ്ങൾക്ക് പ്രൊഡക്റ്റ് പർച്ചേസ്, നിങ്ങൾ ഞങ്ങളുടെ ഒരു റെഗുലർ കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ പ്ലാനിലേക്കും എത്തിച്ചേരാം. 499 രൂപയുടെ ഞങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട entire services, 15 services, food delivery ആണെന്നുണ്ടെങ്കിലും pickup and drop, any facility, even നിങ്ങളൊരു ലാബിൽ പോയൊരു റിപ്പോർട്ട് എടുത്ത് അത് വാങ്ങിക്കൊണ്ട് വരുന്ന എന്തൊരു ഫെസിലിറ്റി ആണെന്നുണ്ടെങ്കിലും 15 സർവീസസ് നമ്മുടെ ഡെലിവറി ബോയ്സ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും.
അതുപോലെ തന്നെ ഈ പറഞ്ഞതെല്ലാം ഒന്നുകൂടെ ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ, ഒരു വീട്ടിലേക്ക് വേണ്ട ഏറ്റവും A to Z കാര്യങ്ങൾ, എല്ലാവിധ സർവീസസും ഈ ഡെലിവറി ആപ്പിലൂടെ നമുക്ക് നിങ്ങൾക്ക് വേണ്ടി ലഭ്യമാക്കുകയാണ്. ഈ ആപ്പ് നമുക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്.
നിങ്ങൾ ഈ ഒരു ബിസിനസ്സിലേക്ക് വരാനുള്ള കാരണം എന്താണ്?
ബിസിനസ്സിലേക്കുള്ള കാരണമെന്ന് പറയുന്നത്, ഇന്ന് ഞങ്ങളുടെ ഈ ആപ്പിൻ്റെ ഒരു യൂണിക്നെസ് എന്തെന്ന് വെച്ചാൽ, നമ്മുടെ സൊസൈറ്റിയിലുള്ള പ്രായമായ കുറേ ആൾക്കാരുണ്ടല്ലേ. അപ്പം അവരിപ്പം സമൂഹത്തിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് ഇന്ന് ആരുമില്ല. അവരുടെ മക്കളൊക്കെ വിദേശത്താണ്. അപ്പോൾ അവരിലേക്ക് അവർക്ക് വേണ്ട റിക്വയർമെൻറ്റ്സ് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അവരുടെ വീട്ടിലൊരു മെമ്പറെ പോലെ നമ്മൾ അവരുടെ കൂടെ എന്നും കാണും. അതിനുവേണ്ടി അവർ ഏത് സമയത്ത് വിളിച്ചാലും, അവരിപ്പോൾ ഫുഡ് ആയിക്കോട്ടെ, മെഡിസിൻ ആയിക്കോട്ടെ, ഇപ്പം ഈവൻ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും സാധനം എടുത്തുകൊണ്ട് വരാമെന്ന് പറയട്ടെ, അതിനുവേണ്ടി എല്ലാം ഉള്ള കാര്യങ്ങൾ നമുക്ക് അവർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ നിങ്ങൾ ഈ ഒരു ബിസിനസ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്തൊക്കെയാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്? നിങ്ങളുടെ സർവീസസ് എന്തൊക്കെയാണ്?
നമ്മുടെ സർവീസസ് എന്ന് പറയുന്നത്, നമ്മൾ സെല്ല് ചെയ്യുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്, നമുക്കിപ്പോൾ ഒരു പ്ലാൻ ഉണ്ട്, അതായത് സബ്സ്ക്രിപ്ഷൻ പ്ലാൻ എന്ന് പറയും. അത് 499 ആണ് നമ്മളിപ്പോൾ അത് ഇനിഷ്യലി എടുത്തേക്കുന്നത്. ഈ 499-ന്റെ ഒരു സബ്സ്ക്രിപ്ഷൻ പ്ലാൻ ഒരാൾ എടുത്തു കഴിഞ്ഞാൽ ആ ആൾക്ക് വേണ്ട വീട്ടിലേക്കുള്ള 15 റിക്വയർമെൻറ്റ്സ്, അതായത് 1 മന്തിലേക്ക് വേണ്ട 15 റിക്വയർമെൻറ്റ്സ് എല്ലാം നമ്മളതിനകത്ത് ചെയ്ത് കൊടുക്കും. മീൻസ് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ 15 റിക്വയർമെൻറ്റ്സ് എപ്പോൾ വേണമെങ്കിലും അവർക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇപ്പം ഒരു ഫുഡ് ഡെലിവറിക്ക് വേണ്ടി വിളിച്ചാൽ ആ 15 റിക്വയർമെൻറ്റ് ഒന്നായിട്ട് അത് കണക്ക് കൂട്ടും. അങ്ങനെ മെഡിസിൻ ആയിക്കോട്ടെ, ഇപ്പോൾ ഈവൻ വീട്ടിൽ കറണ്ട് ബില്ല് അടയ്ക്കാനാകാം, ഒരു പക്ഷേ ടാക്സ് അടയ്ക്കാനാകാം, അങ്ങനെയുള്ള ഏത് കാര്യങ്ങൾക്ക് വേണ്ടി ഈ 15 റിക്വയർമെൻറ്റിന് അവരെ വിളിക്കാൻ പറ്റും. പിന്നെ വേറൊരു സബ്സ്ക്രിപ്ഷൻ പ്ലാൻ ഉള്ളത് 999-ന്റെ ആണ്. അതിനകത്ത് 30 റിക്വയർമെൻറ്റ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. 1 മന്തിൽ ഈ 30 റിക്വയർമെൻറ്റ്സ് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അത് ഉപയോഗിക്കാനായിട്ട് പറ്റും.
നിങ്ങളുടെ ഈ ഒരു ആപ്ലിക്കേഷൻ കൊണ്ട് ആർക്കൊക്കെ പ്രയോജനം ഉണ്ടാകും? എന്താണ് നിങ്ങൾ ഈ ആപ്ലിക്കേഷനിലേക്ക് ഇങ്ങനൊരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കാനുള്ള കാരണം? അവരോടൊന്ന് കറക്റ്റായിട്ട് പറയാമോ?
നമ്മുടെ ഇവിടെ ആണെങ്കിലും ഒരുപാട് ഓൺലൈൻ ആപ്പുകൾ നമുക്കിപ്പം അവൈലബിൾ ആണ്. ബട്ട് നമ്മൾ അവരിൽ നിന്ന് വ്യത്യസ്തരാകുന്നത്, നമ്മൾ ഫുഡ് മാത്രമല്ല ഡെലിവറി ചെയ്യുന്നത്. ഒരു വീട്ടിലേക്ക് വേണ്ട ഫുഡ്, മെഡിസിൻസ്, ഗ്രോസറി ഐറ്റംസ്, എല്ലാ ഐറ്റംസും നമ്മൾ അവരുടെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾക്ക് കൊണ്ട് എത്തിക്കാനായിട്ട് സാധിക്കും. ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഈ ഒരു ഏരിയയിൽ ഫുള്ള് NRIs ആണ് നമുക്കുള്ളതെന്ന് അറിയാം. അവിടെ പേരൻസ് മിക്കപ്പോഴും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ആ പേരൻസ് അവരുടെ വണ്ടി എടുത്തുകൊണ്ട് വെളിയിൽ പോകുന്നു, ഒരു മന്തിലേക്ക് വേണ്ട സാധനങ്ങൾ പല തവണയായിട്ട് വാങ്ങിക്കുന്നു. അവർക്കുണ്ടാകുന്ന എക്സ്പെൻസ് അധികമാണ്. ഞങ്ങൾ വെറും 499-ന് വേണ്ടിയാണ് ഇത് ചെയ്തു തരുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, അത് എന്തുമാത്രം ലെസ് കോസ്റ്റ് എഫക്റ്റീവായിട്ടൊരു പ്ലാനാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്.
ഇതിനകത്ത് ഞാൻ മെയിനായിട്ട് കണ്ടൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് തന്നെ എന്നെ ഇപ്പം UK-യിലേക്കൊക്കെ പോകുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ വെളിയിൽ ജോലിക്കായിട്ടൊക്കെ ഒത്തിരി പേര് എൻ്റെ കൂടെ തന്നെ ഉള്ളവർ ഒത്തിരി പേര് വെളിയിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പം എന്നെ തന്നെ പലരും ഒരു മാസത്തിൽ തന്നെ മേ ബി 5 പ്രാവശ്യമോ 4 പ്രാവശ്യമോ പല കാര്യങ്ങൾ വീട്ടിൽ ഇന്ന ആവശ്യമുണ്ട്, ഇന്ന കാര്യം ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോഴാണ് ഞങ്ങളുടെ ശരിക്കും ഈ ഒരു ഐഡിയയും ഞങ്ങൾക്ക് ഉണ്ടാവാനായിട്ടുള്ളൊരു മേജർ റീസണും ഈ ഒരു കാര്യമൊക്കെ തന്നെയാണെന്ന് പറയാം. കാര്യം പലരെയും വിളിക്കും, എന്നിട്ട് ഞാനൊരു ചെറിയ കാര്യത്തിനാണ് പോകുന്നതെങ്കിൽ പോലും അവരെനിക്ക് ആവശ്യത്തിൽ കൂടുതൽ പെട്രോൾ എമൗണ്ടായിട്ടും കാര്യങ്ങളായിട്ടും ഒക്കെ എനിക്ക് എമൗണ്ട് പേയ്മെൻറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴാണ് ഞങ്ങൾ മെയിൻലി ഇങ്ങനെ ഒരു കാര്യങ്ങളോടാകുമ്പോൾ ജസ്റ്റ് ഒരു നോർമൽ ഫുഡ് ഡെലിവറി ആപ്പ് മാത്രമായി ചുരുങ്ങി പോവാതെ ഒരു യുണീക്ക് ഐഡന്റിഫിക്കേഷൻ പോലെ തന്നെ ഈ മന്ത്ലി സബ്സ്ക്രിപ്ഷൻ വെറും 499 രൂപയ്ക്ക് ആൾക്കാർക്ക് പ്രയോജനകരമാവുന്ന രീതിയിൽ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ പറ്റാത്തവർക്കും ജസ്റ്റ് വാട്സപ്പ് മെസ്സേജിലോ അല്ലെങ്കിൽ ഒരു നോർമൽ ഫോൺ കോളിലൂടെയോ ഇവർ നമ്മളിപ്പോൾ ഉദ്ദേശിച്ചേക്കുന്ന ഒരു 25 വീടുകൾ ഒരാൾ ഒരു കസ്റ്റമർ കെയർ പോലെയും അതോടൊപ്പം തന്നെ ഒരു ഡെലിവറി ബോയ് അസൈൻ ചെയ്ത് 25 വീടുകൾക്കായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്തിൻ ഒരു മാസം കൊണ്ടോ 2 മാസം കൊണ്ടോ അവർക്ക് നല്ലൊരു ആ വീടുമായിട്ട് നല്ലൊരു പോസ്റ്റ്മാൻ കണക്കെയോ ഒരു പേഴ്സണൽ മാനേജർ കണക്കെയോ അവർക്ക് നല്ലൊരു ഫീലാണ് അവിടെ കിട്ടുന്നത്. അവരുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഫുൾഫിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ വേറൊരു പ്രശ്നങ്ങൾ കാണുന്നതാണ് ഇപ്പം പ്രായമായൊരു റോഡ് സൈഡിൽ കൊണ്ടുവന്നിട്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുകയും അവരെ മറ്റുള്ളവർ ചീത്ത വിളിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡേ ടു ഡേ ബേസിസിൽ നമ്മൾ വണ്ടിയിൽ തന്നെ പോകുമ്പോൾ കാണുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് അവർ വെറുതെ കഷ്ടപ്പെട്ട് വലിയ വണ്ടിയും എടുത്ത് റോഡിലിറങ്ങി മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാക്കി അങ്ങനെ ചെയ്യുന്നതിനേക്കാളും ഇങ്ങനെ ഒരു ചെറിയൊരു എമൗണ്ട് സ്വന്തം വണ്ടി എടുത്ത് പെട്രോൾ എക്സ്പെൻസും കൊണ്ട് ഇറങ്ങുന്നതിനേക്കാളും വളരെ ലോവറായിട്ട് അവർക്ക് പ്രയോജനകരമായിട്ട് കിട്ടും എന്നുള്ളതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ്റെ ഒരു യുണീക്നെസ് വരുന്നത്.
അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു ചാറ്റ് ബോട്ടുണ്ട്. ഇപ്പം ആപ്പ് ഉപയോഗിക്കാൻ പറ്റാത്ത പേരൻസ് ഉണ്ടായിരിക്കും നമ്മുടെ വീട്ടിൽ. അവർക്ക് വേണ്ടി ഒരു ചാറ്റ് ബോട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ചാറ്റ് ബോട്ടിൻ്റെ നമ്പർ 7012586661 എന്നൊരു നമ്പറാണ്, വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഹായ് അയച്ചാൽ തന്നെ അതിനകത്ത് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, എന്താണ് നിങ്ങളുടെ റിക്വയർമെൻ്റ് എന്ന് നിങ്ങൾക്കത് പ്ലേസ് ചെയ്യാൻ പറ്റും. ആ പ്ലേസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ലൊക്കേഷൻ നമുക്ക് കിട്ടും. ആ ലൊക്കേഷൻ നമ്മുടെ ഡെലിവറി ബോയുടെ കയ്യിലെത്തുകയും അതുവഴി അദ്ദേഹത്തിന് ആക്സസ് കിട്ടുകയും അദ്ദേഹം ആ റിക്വയർമെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും.
നമ്മുടെ ഈ സബ്സ്ക്രിപ്ഷൻ പ്ലാൻ പറഞ്ഞ പോലെ 499-ൻ്റെ ആണെങ്കിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് സ്റ്റേഷനറി, അതുപോലെ തന്നെ എന്ത് ഐറ്റംസ്, ഇപ്പം മെയിൻലി സ്റ്റുഡൻസിന്, അതുപോലെ തന്നെ ഏതെങ്കിലും ഈ പ്രൊഫഷണൽസ് വർക്ക് ചെയ്യുന്നവർക്ക്, അവർക്കാണെങ്കിലും എന്ത് രീതിയിലുള്ള ഒരു പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് പോലത്തെ സർവീസെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതുപോലെ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ എക്സാം ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് അവർക്ക് പെട്ടെന്ന് വെളിയിലോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടായെന്ന് വരത്തില്ല. അവർക്ക് പെട്ടെന്ന് ഒരു ഫുഡ് വേണം, അല്ലെങ്കിൽ ഒരു കോപ്പി എടുത്ത് തരണം, അല്ലെങ്കിൽ ബുക്ക് വേണം. ആ ടൈമിലെല്ലാം നമ്മളെ വിളിക്കാനായിട്ട് പറ്റും. ആ വിളിക്കുന്ന ടൈമിൽ തന്നെ അവർക്ക് വേണ്ട റിക്വയർമെൻറ്റ്സ് ചെയ്ത് കൊടുക്കാനായിട്ട് സീറോയ്ക്ക് പറ്റുന്നതാണ്.
പ്രായമായവർക്കെന്നുള്ള ഒരു കോൺസെപ്റ്റ് മാത്രമല്ല, ടൈം ഇല്ലാത്തവർക്കും എന്നുള്ള ഒരു കോൺസെപ്റ്റോട് നമ്മളിവിടെ വെക്കുന്നുണ്ട്. ഇപ്പം മേ ബി വേറൊരു പ്രശ്നം പറയുമ്പോഴാണെങ്കിലും വീടുകളിൽ ചെല്ലുമ്പോൾ ഒരു സാധനം വാങ്ങിക്കൊണ്ട് വരാൻ പറയുന്ന സമയത്ത് പലപ്പോഴും മറന്നുപോയിട്ട് കയറി ചെന്ന് അതുകൊണ്ട് ചിലപ്പം ചില പ്രശ്നങ്ങൾ വീടുകളിൽ ഉണ്ടാകുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലും നിങ്ങൾക്ക് ഈ സബ്സ്ക്രിപ്ഷൻ പ്ലാൻ യൂട്ടിലൈസ് ചെയ്യാം. നിങ്ങൾ വർക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് കൂടുതൽ സമയം വർക്കിൽ ഫോക്കസ് ചെയ്യും. ബാക്കിയുള്ള ചെറിയ ഇങ്ങനെയുള്ള ഗ്രോസറി ഷോപ്പിൽ കയറി ക്യൂ നിൽക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഞങ്ങളെ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെൻഷൻലെസ് ആയിട്ട് കാര്യങ്ങൾ മുൻപോട്ട് നടക്കുകയും ചെയ്യും. ചെറിയൊരു എമൗണ്ടേ ആവുന്നുള്ളൂ. നിങ്ങൾ സ്വന്തമായിട്ടിടുന്ന സമയവും അതുകൂട്ട് തന്നെ എഫേർട്ടും എക്സ്പെൻസും എല്ലാം നോക്കിയാലും ചെറിയ രീതിയിൽ ഈ സബ്സ്ക്രിപ്ഷൻ പ്ലാനും കൊണ്ട് നിങ്ങൾക്ക് ആവുന്നുള്ളൂ എന്നുള്ളതാണ്.
ആക്ച്വലി നമ്മളിപ്പം thiruvalla യിലാണ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ 1 മന്തിനുള്ളിൽ നമ്മൾ കേരളം മുഴുവൻ സ്കെയിലപ്പ് ചെയ്തെടുക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുള്ള പൂർണ്ണ സപ്പോർട്ടും നിങ്ങളാണ് ഞങ്ങൾക്ക് തരേണ്ടത്. ഞങ്ങളെ നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്യുക.
thiruvalla എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NRIസിന്റെ ഒരു വലിയ കേന്ദ്രം തന്നെയാണ്. ഇത്തരത്തിലൊരു സർവീസ് നമ്മൾ പ്രധാനമായിട്ടും അവരെ കൂടിയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പ്രായമായ മാതാപിതാക്കളെ നോക്കാൻ സമയമില്ല എന്ന് പറയുന്ന ഒരു ന്യായം ഇനി നമുക്ക് ആവശ്യമില്ല. കാരണം നമ്മുടെ കൂടെ സീറോ ഡെലിവറി ഉണ്ട്. ഇത്തരത്തിലൊരു ആപ്പ് നമ്മൾ കൊണ്ടുവന്നപ്പോൾ തന്നെ NRIസിനെയും അവരുടെ പ്രായമായ മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് സർവീസസ് ഉപയോഗിക്കാൻ വേണ്ടി പുറത്തു പോകാൻ, അല്ലെങ്കിൽ അത്യാവശ്യ സാഹചര്യങ്ങൾ ഈവൻ അവരുടെ മെഡിസിൻസ് പോലും മേടിക്കാൻ പുറത്തു പോകാൻ കഴിയാത്ത മാതാപിതാക്കളെ സഹായിക്കണമെങ്കിൽ സീറോ ഡെലിവറി നമ്മുടെ ആപ്പ് യൂസ് ചെയ്യുക. ഈവൻ പേരൻസിനാണെന്നുണ്ടെങ്കിലും ഡയറക്റ്റ്ലി നമ്മുടെ ആപ്പ് ത്രൂ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ മന്ത്ലി സബ്സ്ക്രിപ്ഷൻ പ്ലാൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ഒരു കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവിനെയും അതുപോലെ തന്നെ ഒരു ഡെലിവറി ബോയെ നമ്മൾ അസൈൻ ചെയ്യും. അവരുടെ കയ്യിൽ നിന്നും എല്ലാവിധ സർവീസസും അവരെപ്പോഴാണോ ആഗ്രഹിക്കുന്നത് ആ ഒരു ടൈമിൽ കൺവീനിയൻസ് ഫീല് ആളുകളിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയുന്നു. വെറും 499 രൂപ മാത്രമാണ് ഇത്തരത്തിലൊരു സർവീസിന് നമ്മൾ ചാർജ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ thiruvalla യിൽ ഒരുപാട് ആശുപത്രികൾ ഉണ്ട്. നമുക്ക് ആശുപത്രികളിൽ നമ്മുടെ വേണ്ടപ്പെട്ടവർ നിൽക്കുമ്പോൾ നമുക്ക് പുറത്തുപോയി എല്ലാ സാധന സാമഗ്രികളും വാങ്ങിക്കൊണ്ട് വരാനും ഈവൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെഡിസിൻസ് നമ്മുടെ പോയി വാങ്ങാനും നമുക്ക് കഴിയുന്നില്ല. ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ നമ്മുടെ ആപ്പ് നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയും ഏത് സമയത്തും നമ്മുടെ ഡെലിവറി ബോയ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടായിരിക്കും. ആദ്യത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ thiruvalla യാണ് ഇനിഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്നത്. വിത്തിൻ 1 മന്ത് നമ്മളിത് സ്കെയിലപ്പ് ചെയ്ത് ഓൾ ഓവർ കേരള നിങ്ങൾക്ക് എല്ലാവരിലേക്കും ഈ സർവീസസ് എത്തിക്കാൻ ഞങ്ങൾ കഠിനമായി പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ക്രീനിൽ കാണുന്ന വിധത്തിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. സോ ZEROO എന്ന വിധത്തിലാണ് നമ്മളുടെ ആപ്പ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്യേണ്ടത്. അതിനുശേഷം ഇൻസ്റ്റാൾ കൊടുത്ത് നിങ്ങളുടെ ഫോണിൽ ആപ്പ് ഡൗൺലോഡ് ആയതിനു ശേഷം ആപ്പ് സൈൻ ഇൻ ചെയ്ത് നിങ്ങളുടെ ലൊക്കേഷനും കോൺടാക്ട് നമ്പറും കൊടുക്കുക. നിങ്ങളുടെ ലൊക്കേഷൻ ആക്സസ് ചെയ്ത് നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള സ്റ്റോഴ്സ് ലിസ്റ്റഡ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് ആപ്പിലൂടെ കാണാൻ കഴിയും. അതിലൂടെ നിങ്ങൾക്ക് വേണ്ട പ്രൊഡക്ട്സ് ലിസ്റ്റ് ചെയ്ത് നമുക്ക് കാർട്ടിലേക്ക് ആഡ് ചെയ്ത് ഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുന്നതായിരിക്കും.
thiruvalla macfast college ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിലെ വളരെ പ്രശസ്തമായ ഒരു സ്ഥാപനമാണ്. നാക് അക്രഡിറ്റേഷൻ A+ ഗ്രേഡോടുകൂടി ലഭിക്കുകയും DSIRൻ്റെ റെക്കഗ്നിഷൻ ഉള്ളതും NIRF റാങ്കിങ്ങിലുമുള്ള ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം. 2001-ൽ ആരംഭിച്ച വിദ്യാഭ്യാസ സ്ഥാപനം പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദങ്ങൾ നൽകിയിരുന്നു. 2023 മുതൽ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാംസ് ഇവിടെ നടക്കുന്നു. BCA, BCom, BSc food technology പ്രോഗ്രാമുകൾ. അതോടൊപ്പം തന്നെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ബയോസയൻസിലും മാനേജ്മെൻറ്റ് സ്റ്റഡീസിലും റിസർച്ച് സെൻ്ററാണ്. അവിടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികൾ ഇവിടെ റിസർച്ച് ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ഉന്നത നിലവാരം പുലർത്തുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്ക്, MBA, MCA വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഒരു തൊഴിൽ കണ്ടെത്താനുള്ള സാധ്യതകൾ ആരായുന്ന അവസരത്തിൽ കോളേജ് തന്നെ ഒരു സ്റ്റാർട്ടപ്പ് കേന്ദ്രം തുടങ്ങുകയും ആ സ്റ്റാർട്ടപ്പിൽ വിദ്യാർത്ഥികൾക്ക് ഒരു വർഷം സൗജന്യമായിട്ട് അവരുടെ സ്റ്റാർട്ടപ്പ് പ്രവർത്തിക്കുന്നതിനുള്ള സൗകര്യം നമ്മളിവിടെ പ്രദാനം ചെയ്യുന്നു. അത്തരത്തിലുള്ള കമ്പനികളിലൊന്നാണ് ഇന്ന് സീറോ ആപ്പ് എന്ന പേരിൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് സംവിധാനം. അതിൽ ഉള്ള ഈ കോളേജിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ തുടങ്ങിയ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. thiruvalla യിലെയും പ്രാന്തപ്രദേശങ്ങളിലുമുള്ള ആൾക്കാരുടെ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനായിട്ട് അതിൽ ഉള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളുമാണ് ഈ സീറോ ആപ്പ് വഴി ഇവർ ലഭ്യമാക്കുന്നത്. അതിന് എല്ലാവിധ ഭാവുകങ്ങളും ഒരിക്കൽ കൂടി ആശംസിക്കുന്നു.
ആരെ വിളിച്ചാലും സമയമില്ല എന്നൊരു പരാതി മാത്രമേ ഉള്ളൂ. എന്നാൽ ഇനി ആ ഒരു പരാതി നമുക്ക് കേൾക്കണ്ട. നമ്മൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി സീറോ ഡെലിവറി ആപ്പ്.